السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، عن أي أبي أيوب رضي الله عنه أن رسول الله صلى الله عليه وسلم قال: من صام رمضان ثم أتبعه ستا من شوال كان كصيام الدهر. رواه مسلم. സഹാബി പ്രമുഖനായ അബൂ അയ്യൂബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മൻ സാമ റമളാന, ഒരാൾ പരിശുദ്ധ റമളാനിലെ നോമ്പനുഷ്ഠിച്ചാൽ, സുമ്മ അത്ബഅഹു സിത്തൻ മിൻ ശവ്വാൽ, പിന്നെ ശവ്വാൽ മാസത്തിൽ നിന്നും ആ ആറ് ദിവസം അതിനോടനുബന്ധിച്ച് നോമ്പനുഷ്ഠിക്കുകയും ചെയ്താൽ, കാന കസിയാമി ദഹരി, അവൻ കാലം മുഴുവനും അവൻ്റെ ആയുസ് മുഴുവനും നോമ്പനുഷ്ഠിച്ചവനെ പോലെയാണ് അതിൻ്റെ പുണ്യം അവന് ലഭിക്കും. ഒരു നന്മക്ക് പത്ത് പ്രതിഫലം, അപ്പോൾ മുപ്പത് നോമ്പിന് മുന്നൂറ് മുന്നൂറ് പ്രതിഫലം, ആറ് നോമ്പിന് അറുപത് പ്രതിഫലം, അങ്ങനെ മുന്നൂറ്റി അറുപത് ഒരു വർഷം, ഏകദേശം ഒരു വർഷം നോമ്പനുഷ്ഠിച്ച പുണ്യം അവന് ഒരു നോമ്പും ആറ് മാ ആറ് ദിവസം നോമ്പനുഷ്ഠിക്കുമ്പോൾ ലഭിക്കും. അത് അവൻ്റെ ജീവിത അവസാനം വരെ ആ കർമ്മം ചെയ്യുമ്പോൾ അവന് അവൻ്റെ ആയുസ് മുഴുവനും നോമ്പനുഷ്ഠിച്ചവനെ പോലെയായി. ആരോഗ്യമുള്ള സമയത്ത് ഒരു മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങൾ അനാരോഗ്യ അനാരോഗ്യ സമയത്തും അവന് എഴുതപ്പെടും എന്ന് ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആറ് നോമ്പ് ആരോഗ്യമുള്ള സമയത്ത് നോമ്പനുഷ്ഠിച്ചാൽ അനാരോഗ്യ സമയത്ത് അനുഷ്ഠിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അനുഷ്ഠിച്ചതുപോലെയുള്ള പ്രതിഫലം അള്ളാഹു നൽകുമെന്ന് മറ്റൊരു ഹദീസിലുണ്ട്. വഫഖനല്ലാഹ്.